പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. ശബരിമലയിലെ സ്വർണം കളവ് നടത്തിയതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. ആർ എസ് പി ജില്ലാ സെക്രട്ടറി പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള നാട്ടിൽ കണ്ടിട്ടില്ല, കേരള നാട്ടിൽ കണ്ടിട്ടില്ല, കേരള നാട്ടിൽ കണ്ടിട്ടില്ല. നിങ്ങൾക്കെതിരായി ഉരയുന്നു, രാജിവെച്ചു പുറത്തു പോകും, രാജിവെച്ചു പുറത്തു പോകും. ശബരിമലയിലെ ശാസ്താവിന്റെ, ശബരിമലയിലെ ശാസ്താവിന്റെ, ശബരിമലയിലെ ശാസ്താവിന്റെ, ശബരിമലയിലെ ശാസ്താവിന്റെ സ്വർണം കട്ടൊരു കള്ളന്മാർ, സ്വർണം കട്ടൊരു.
ശബരിമലയിലെ സ്വർണം കളവ് നടത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റിയെ പിരിച്ചുവിടുക, വകുപ്പ് മന്ത്രി വാസവൻ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ചെറുതുരുത്തി ടൗണിൽ നടന്ന പ്രതിഷേധം ആർ എസ് പി ജില്ലാ സെക്രട്ടറി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായി. ജബ്ബാർ വെട്ടിക്കാട്ടിരി, കെ മോഹൻദാസ്, ഫിറോസ്, പി സി രാജൻ, ഗഫൂർ, മൊയ്തീൻകുട്ടി, ഉണ്ണി ചാമ്പറ്റ, ഉദയകുമാർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അടിച്ചു മാറ്റിയിരിക്കുകയാണ് പിണറായി വിജയൻ. സ്വർണത്തിന്റെ കണക്ക് ചോദിക്കുമ്പോൾ ഒരു പോറ്റിയിലാണ് പിണറായി വിജയൻ നിൽക്കുന്നത്. പോറ്റിയെ പിടിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കയറ്റിയാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ കട്ട സ്വർണം എവിടെയാണെന്ന് പിണറായി വിജയന്റെ പോലീസിന് പറയിപ്പിക്കാൻ കഴിയും. പിണറായി വിജയനും വാസവനും പ്രശാന്തിനും പങ്കുള്ളതുകൊണ്ടും കട്ട സ്വർണം അടിച്ചു മാറ്റിയത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലേക്കായതുകൊണ്ടും അവർ അതിന് തയ്യാറാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പ്രതിഷേധം അസംബ്ലിയിൽ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എമാർ ചോദിക്കുമ്പോൾ എം എൽ എമാരെ പരിഹസിക്കുകയാണ് പിണറായി വിജയൻ. അധികാരത്തിൻ്റെ ഉക്കും അധികാരത്തിൻ്റെ തണലും പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരിക്കൽ കൂടി നഷ്ടപ്പെടുമെന്ന ആ ഒരു ബേജാറിലും വേദനയിലും പിണറായി വിജയൻ പരസ്പര വിരുദ്ധമില്ലാതെ സംസാരിക്കുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി പറയുന്നു, സമര പോരാട്ടങ്ങളുമായി ഞങ്ങൾ ഈ തെരുവിൽ സാധാരണക്കാരനെ വിശ്വാസികൾക്ക് വേണ്ടി ഈ നാട്ടിലുണ്ടാകുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഈ നാടിൻ്റെയും പ്രവർത്തകരുടെയും ഈ പരിപാടി ശ്രവിക്കുന്ന മുഴുവൻ പേരുടെയും അനുഗ്രഹത്താലും ആശംസകളാലും അനുവാദത്തോടു കൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Right vision news, Cheruthuruthy.
ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.